السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الرحمن علم القران خلق الانسان الشَّمْسُ وَالْقَمَرُ بِحُسْبَانٍ وَالنَّجْمُ وَالشَّجَرُ يَسْجُدَانِ وَالسَّمَاءَ رَفَعَهَا وَوَضَعَ الْمِيزَانَ أَلَّا تَطْغَوْا فِي الْمِيزَانِ وَأَقِيمُوا الْوَزْنَ بِالْقِسْطِ وَ تخسر الميزان والأرض وضعها للأنام فيها فاكهة والنخل ذات الأكمام والهب ذو العصف والريهان فبأي آلاء ربكما تكذبان صدق الله العلي العظيم വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ നമ്മളെ ഈ പരിപാടിയിൽ ക്ഷഹിക്കുന്നത് ഹാജിയാർപ്പള്ളി ടൗൺ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് കൂടിയായ നമ്മുടെ കുഞ്ഞിത്തങ്ങൾ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നമ്മളെ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് മുനിസിപ്പൽ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി പ്രിയ സുഹൃത്ത് പി കെ ബാബ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു യൂത്ത് ലീഗിന്റെ സെക്രട്ടറി സുഹൃത്ത് സുബേർ മുഴിക്കൽ അവരുടെ ആദരവായി സ്വാഗതം ചെയ്യുന്നു അതുപോലെ നമ്മുടെ നാട്ടുകാരനെയും പഠിക്കൽ കോർഡിനേറ്റർ മുസ്ലിം ലീഗിന്റെ ഹൈക്കോർഡ് കമ്മിറ്റി ഹാജിയർ അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അതുപോലെ തന്നെ നമ്മുടെ ഈ റിലീഫ് കമ്മിറ്റിയുടെ കൺവീനർ ഷിഹാമുദ്ദീൻ കെ കെ അതുപോലെ തന്നെ ഹമീദ് പ്രവാസി ലീഗിന്റെ ഭാരമായി മുനീർഭായി കളത്തിങ്ങൽ കെ എം സി സി ജിത്തയുടെ ഭാരമായി ഫൈസൽ കളത്തിങ്ങൽ വൈറ്റ് കാട് മുനിസിപ്പൽ ക്യാപ്റ്റന് ഹാഫിൽ പരി യൂത്ത് ലീഗ് പ്രസിഡന്റ് ഹാജിയാർപ്പള്ളി ടൗണിൽ അതിലുപരി നമ്മളെ ക്ഷണം സ്വീകരിച്ചിരിക്കുന്നത് നമ്മുടെ അതിഥിയായി എത്തിയ പ്രിയപ്പെട്ട നമ്മളെ സഹപ്രവർത്തകർ നമ്മുടെ സി പി എമ്മിന്റെ ഈ ഹാജിയാർ ഒരു നേതാവ് കൂടിയായ ായ തങ്ങളെ അവർക്ക് ഒരു ആദരവ് കൊടുക്കുകയാണ് ഈ ആദരവ് പറഞ്ഞാല് ഒരു മൊമെന്റ കൊടുത്താല് നമ്മൾ അവർക്ക് അറിയിക്കുന്ന ആദരവല്ല അവരെ ഈ നാട്ടിലെ മതപരമായി മുന്നോട്ട് വരുന്ന അല്ലെങ്കിൽ വളർന്നു വരുന്ന നമുക്ക് മാതൃകയാകേണ്ട കുട്ടികളാണ് അവരെ ഇവിടെ വെച്ച് നമ്മൾ അനുമോദിക്കുക അവർക്ക് എന്നും ഒരു പ്രചോദനമാണ് പ്രത്യേകിച്ച് പാണക്കാട് തങ്ങളെ കയ്യിൽ നിന്ന് നിങ്ങൾ ഇത് വേക്ക് വേണം നിങ്ങളെ പ്രത്യേകം ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അതിനുപരി ഇവിടെ ഇതിനു വേണ്ടി മദ്രസയുടെ കോർഡിനേഷൻ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഉസ്താദ് നമ്മുടെ ഉസ്താദ് ഉസ്താദ് പിന്നെ

Amin bi ya arhamar rahimin salamat ala sayyidil khalqi tanawi ila അരവെട്ടിയാക്ക അരവട്ടിയാക്കാരവിടെ ക്ഷണിക്കുന്നു ചേർപ്പനവിടെ കൊടുക്കുന്നുണ്ട് എന്നാ പറഞ്ഞത് തങ്ങൾ തന്നെ തങ്ങളെ സംസാരിക്കുന്നതാണ് അദ്ദേഹത്തെ ക്ഷണിക്കുന്നത് പോനുട്ട അധ്യക്ഷൻ ഗംഗൽ അവർഗന് ഓവനുട്ടുജി അല്ലേരി രീതിയിലുള്ള മുൻസിപ്പൻ ചെയർമാൻ ബഷീർ തയ്യുന്നടക്കമുള്ള നേതാക്കളെ നല്ലവരായ സഹോദരികളും അജയപള്ളി മുസ്ലിം ലീഗ് മറ്റിട്ടാഭിമുഖ്യത്തിൽ ഈ മേഖലയിലുള്ള യിരത്തി ഒരുന്നൂറോളം കുടുംബങ്ങൾക്കുള്ള കിറ്റ് വിതരണ പരിപാടിയിലാണ് നമ്മൾ ചൂണ്ടിയിട്ടുള്ളത് അഞ്ച് പതിറ്റാണ്ടുകാലമായി പ്രദേശത്ത് റമദാൻ മാസത്തിൽ ആഭിമുഖ്യത്തിൽ ഇവിടെ ഇരുപത്തിന്റെ ഇങ്ങനെ ആണ് എന്ന് നമുക്കറിയാം വളരെ വ്യസാപിതമായി തന്നെ നമ്മുടെ ഇത്തരം പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് പക്ഷെ ധർമ്മദാനി മാസത്തിൽ മാത്രമല്ല മുസ്ലിം ലീഗ് റിലീഫ് പ്രവർത്തനങ്ങൾ നടത്താറുള്ളത് പക്ഷെ ധർമ്മദാനി മറ്റെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാന പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ട് റിലീഫ് പ്രവർത്തനങ്ങൾക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രതി ഉണ്ടാവാറുള്ളത് മറ്റു വ്യത്യസ്തമായ റിലീഫ് പ്രവർത്തനങ്ങൾ നാം നടത്താറുണ്ട് സി സെന്റർ നേരെ സൂചിപ്പിച്ചു മലപ്പുറം സി എസ് സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് കോഴിക്കോട് സി സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി സെന്ററുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പിരിവുകൾ ഒക്കെ തന്നെ നാം ഏറ്റെടുത്തുകൊണ്ട് അതിനൊക്കെ തന്നെ ആവശ്യമായിട്ടുള്ള സഹായ സേഖരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഡയാലിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു അങ്ങനെ നിരവധി റിലീഫ് പ്രവർത്തനങ്ങൾ ചെയ്യട്ടെ വീണ്ടും ആരോഗ്യവും സമയവും സമ്പത്തും നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ തോഫിക്ക് വിതാൻ ചെയ്യട്ടെ വിഷു ധർമ്മദാന്റെ ഏറ്റവും പവിത്രമായ അവസാന പത്തിലെ ഇരുപത്തിയം രാവിലെ വെള്ളിയാഴ്ച ഒക്കെയാണ് നമ്മൾ കൊള്ളുന്നത് അതുകൊണ്ട് ഈ ഈ രാവിലെ വർഗത കൊണ്ട് നമ്മുടെ എല്ലാ ഹലാരുദ്ദേശങ്ങളും അള്ളാഹു ചെയ്യട്ടെ നമ്മെ അള്ളാ വിജയികളിൽ മുത്തക്കീങ്ങളിൽ അാഹു ഉൾപ്പെടുത്തട്ടെ നമ്മ ഈ വിഷു ധർമ്മദാനെ താമർശിച്ചിട്ടുള്ള പ്രധാനുഷ്ഠാനം അതുപോലത്തെ മറ്റ് ആരാധന കർമ്മങ്ങൾ എല്ലാത്തിനും സ്വീകരിക്കുകയും അതിന് അള്ളാഹു ലോകത്ത് ലോകത്തും പ്രതിഫലം നൽകി ചെയ്യട്ടെ എന്തെങ്കിലും പുരായ്മകളുണ്ടെങ്കിൽ അതിനകത്തിനും പുറത്തും ആഭാഗ്യം ചെയ്യട്ടെ അള്ളാഹുനമ്മയെ വിജയിൽ ഉൾപ്പെടുത്തട്ടെ വിശുദ്ധ പ്രതാൻ അനുകൂലമായ സാക്ഷി പറയുന്ന സജ്ജനങ്ങൾ കൂട്ടത്തിൽ അള്ളാഹ്നമ്മയെ ഇവരുപെടുത്തട്ടെ ധാരാളം സ്വീകരിക്കാൻ അള്ളാഹു നമുക്ക് തോഫിക്ക് പ്രദാൻ ചെയ്യട്ടെ നമ്മുടെ പ്രസ്ഥാനത്തെ പ്രസ്ഥാനത്തുള്ള പുരോഗതി നാൾ വരെ അള്ളാഹു നിരത്വം ചെയ്യട്ടെ അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായി കൊണ്ട് ഇവിടെ അജർപള്ളിയിൽ നിന്ന് ഉന്നത വിജയമാക്കിയ ടോപ്പറേസ് നേടിയ വിദ്യാർത്ഥി അതുപോലെ തന്നെ ഡിസ്റ്റിങ്ഷൻ നേടിയ വിദ്യാർത്ഥികളൊക്കെ തന്നെ അനുമോദിക്കുന്ന ചടം കൂടിയുണ്ട് എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു തുറന്നും വിദ്യാഭ്യാസ രംഗത്ത് മതവിജ്ഞാന മേഖലയിൽ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഉന്നതമായ വിജയം കരസ്ഥമാക്കാനൊക്കെ സാധ്യമാകാൻ സാധ്യമാകും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അതിലൂടെ ലഹരിയിൽ നിന്നും മറ്റ് തിന്മയിൽ നിന്നൊക്കെ തന്നെ മുക്തമായ ഒരു സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും മതപരമായ വിദ്യാഭ്യാസം നൽകി സമൂഹത്തിന് ധർമ്മബോധം നൽകാനുള്ള പ്രവർത്തനങ്ങളാണ് മതവിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നത് അഖൃതൽ ഇങ്ങനെയുള്ള പരിപാടിയിൽ മുന്നോട്ട് വന്ന അജയർ പള്ളി മുസ്ലിം ലീഗ് കമ്മിറ്റി പ്രത്യേകം അഭിനന്ദിക്കുന്നു അള്ളാഹു മുനുഖലിക്കുമാർ ആവട്ടെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദിയുടെ ഔപചാരിക ഉദ്ഘാടനകർമ്മം റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു ആഫ്രു അലിറഹദില്ലാറബിഅറമീൻ അസ്സലാ വറഹമത് 0 plus कर रस्ता मोहम्मद शाह के डिस्ट्रिक्शन एरिया मोहम्मद मोहम्मद अमन पी मोहम्मद अहबान ए मोहम्मद अदनान सी अक्ष सैद मुहम्मद के फातिमा फल्ला फातिमा ऐसी मुहम्मद हनाज आदिश मोहम्मद ने आदिश पे मोहम्मद अल अमीन मोहम्मद अल अमीन अजल मुस्तफा अमल मोहम्मद अजल मुस्तफा

निश्चित कहते हैं। फातिमा हाफिजा पी, फातिमा जिया बी। ठीक ഇത് മോമെൻ്റെ വിതരണം കഴിഞ്ഞ് തങ്ങളെ ധരിക്കേണ്ടതുകൊണ്ട് വളരെ സമയം പരിമിതമാണ് കിറ്റുകളൊക്കെ എത്തിക്കേണ്ട കാര്യവും മറ്റൊക്കെ ഉണ്ടാവും സംസാരിക്കുന്നതിലൊക്കെ താങ്കളൊക്കെ സൂചിപ്പിച്ചതുപോലെ വലിയ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളാണ് പ്രത്യേകിച്ച് നമ്മൾ റമദാൻ മാസത്തിൽ വർഷം മുഴുവൻ സി എസ് എം വഴിയും മറ്റുമൊക്കെ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പൂർണാർത്ഥത്തിൽ അവരെ മുതൽ നടക്കുന്ന കാലം എന്ന് പറയുന്നത് പരിശുദ്ധ റമദാനാണ് ഇവിടെ പറഞ്ഞ് മെജിയും സ്വാതന്ത്ര്യം അൻപത് വർഷത്തോളം പിന്നിട്ട റിലീഫ് പ്രവർത്തനം നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും ഇതുപോലെ പതിറ്റാണ്ടുകൾ പിന്നിട്ട റിലീഫ് പ്രവർത്തനങ്ങൾ വഴി നാടിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വലിയ ഒരു താമം നമ്മുടെ ഒരു സംഘടനയുടെ വലിയൊരു മുഖവുമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത് നല്ല രീതിയിൽ വർഷങ്ങളായിട്ട് ഇത് സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരുടെയും ഇതിനെ സഹായിക്കുന്ന നന്മയോട് കൊണ്ട് നന്മയുടെ കണ്ടുകൊണ്ട് ഇതിനെ കാണുന്ന എല്ലാവരെയും നമുക്ക് അനുകൂലമായി സാക്ഷി പറയുന്ന സ്ഥലത്തും ഉൾപ്പെടുത്തി മാറാവ് ചെയ്തുകൊണ്ട് എല്ലാവിധ അഭിവാദ്യവും നിലനിർത്തുന്നു ഇസ്ലാമലൈക്കും തങ്ങൾ ആശംസ നടത്തിയ നിയമസഭാ ചെയർമാർ ബിജു പാലരി കേന്ദ്രീരപരിഷ്ഠരായ നല്ലവരായ സഹപ്രവർത്തകരെ സുഹൃത്തുക്കൾ ഇവിടെ സംസാരിക്കാനുള്ള സമയമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം എങ്കിൽ കൂടി ഒരു അഞ്ച് പതിറ്റാണ്ടായി മുടങ്ങാതെ ഒരു നാട്ടിൽ എല്ലാ ഇരുപത്തിയേഴാം രാവിലും കൃത്യമായി ഇതുവഴി റിലീഫ് പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ നടത്തുന്ന ഈ കമ്മിറ്റിയെ മലപ്പുറം മുനിസിപ്പൽ മുസ്ലിം കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായി മുഖകണ്ഠം അഭിനന്ദിക്കുകയാണ് നമുക്കെല്ലാവർക്കും അറിയാം മുസ്ലിം വലിയ പ്രസ്ഥാനത്തിൻ്റെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ മൊഹമാനെ താങ്കൾ ഇവിടെ സംസാരിക്കേണ്ടായി രണ്ടായിരത്തി എൺപതിൽ ശിഹാബ് തങ്ങൾ നമ്മുടെ ഇവിടെ പറഞ്ഞ ശേഷമാണ് ശിഹാബിതങ്ങൾ റിലീഫ് സെല് എന്ന പേരിൽ വ്യാപകമായി കേരള സംസ്ഥാനത്തൊട്ടാകെ കേരളത്തെ അകത്തും പുറത്തുമൊക്കെ തങ്ങളുടെ പേരുള്ള റിലീഫ് പ്രവർത്തനം നമ്മൾ നോമ്പുകാലത്ത് നടത്തുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഇത് ഈ ഒരു മഹലിയിലും അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല മലപ്പുറം മുനിസിപ്പാലിറ്റിയിലും അതുപോലെ തന്നെ കേരള സംസ്ഥാനത്തുമൊക്കെ മുസ്ലിം ലീഗ് പ്രവർത്തനങ്ങളുടെ മുഖമുദ്ര എന്ന് പറയുന്നത് ഇതുപോലെ റിലീഫ് പ്രവർത്തനങ്ങളാണ് നമുക്ക് എല്ലാവർക്കും അറിയാം സെൽത്ത് സെന്ററുകളും അതേപോലെ പി ടി എച്ചും അടക്കമുള്ള ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊന്നും സംസാരിക്കേണ്ടല്ലോ നമ്മുടെ പ്രദേശത്ത് ഈ അൻപത് വർഷമായിട്ട് തുറന്നു പോകുന്ന മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനത്തിൽ എൻ്റെയും കൂടെ എൻ്റെയും എൻ്റെ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ അതെല്ലാ ഈ അഭിനന്ദനങ്ങളും ഞാൻ അറി അറിയി പറയുകയാണ് നിങ്ങളോട് അതേസമയം ഞാൻ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടൊന്നും മുഴുവനായിട്ടും ഒന്നല്ല വന്നിട്ടുള്ള എങ്കിലും ഞാൻ ഈ ഒരു അൻപത്തഞ്ച് കൊല്ലായിട്ട് ഈ ആജിയർ പൈതൃകം അറിയുന്ന ഒരാളാണ് ആജിയർ പള്ളിയുടെ നല്ല മുഴയായ മനുഷ്യരുടെ കൂടെ അൻപത്തഞ്ച് വർഷം ഇവരുടെ കൂടെ നമ്മളുടെ എല്ലാം ഒരുമിച്ച് ജീവിച്ച ആ മതേതര ഒരു ആ മതേതര ഒരു സ്വഭാവം നമുക്കിവിടെ ആചിയർ പള്ളി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അത് ഇന്ന് തുടർന്ന് പോകുന്നു ഏതൊരു സംഘടന മതേതര കാഴ്ചപ്പാടോടു കൂടി എന്നെ ക്ഷണിച്ചാലും അവിടെ പോകാറുണ്ട് ഇതാണ് എനിക്ക് പറയാനുള്ളത് എന്തായാലും ഈ പരിപാടിക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരിടുന്നു സംഘടിപ്പിച്ച ഈ പരിപാടി കുറേ വർഷങ്ങളായി ഇവിടെ നടന്നു വരുന്നതാണ് ഞാനെല്ലാം ഒരുപാട് വർഷങ്ങളായി പരിപാടി പങ്കെടുക്കുന്നുണ്ട് മുസ്ലിം ലീഗ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങളാണ് ബൈത്തുറാമയും കെ എം സി സിയുമെല്ലാം അതുപോലെ തന്നെയാണ് യൂണിറ്റ് കമ്മിറ്റികളും ഇതുപോലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത് അതിന് മലപ്പുറം മുനിസിപ്പൽ പ്രസിഡന്റ് അൈദർ അലി അനീതി നിശാബ്ദങ്ങൾ വന്നതുപോലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനം മറ്റുമോ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർക്ക് മാതൃകയാണ് ഇവർ സംഘടിപ്പിച്ച യൂണിറ്റ് കമ്മിറ്റിക്ക് എല്ലാ അഭിനന്ദനവും നൽകുന്നതോടൊപ്പം മദ്രസാ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നന്ദി കോർഡിനേഷൻ കമ്മിറ്റി നടത്തിയ നടത്തിയിരുന്ന ഈ പരിപാടികൾക്ക് എല്ലാവിധങ്ങളും അറിയിക്കണം കാരണം അങ്ങനത്തെ ഒരു പരിപാടി നടത്തുക എന്ന് പറഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ട് നടത്തുക എന്നാൽ ഇതൊരു കോർഡിനേറ്റേഷൻ കമ്മിറ്റി അവർക്കുള്ള ഉത്തരവാദിത്വം ഭയങ്കരമാണ് എന്ത് സംഗതിയാണെങ്കിലും പല രീതിയിലുള്ള പോരായ്മകളുണ്ടാകും അതിലിങ്ങനെ പല ആളുകൾക്കും കുറ്റം പറയാനൊക്കെ ഉണ്ട് പക്ഷെ അത് നടത്തിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ് അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ ഇത് നടത്തിക്കൊണ്ടുപോകുന്ന കോർഡിനേഷൻ കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ് അതിലുപരി ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച നാട്ടുകാർക്കും അതുപോലെ കെ എം സി സി അടക്കമുള്ള വിദേശത്തുള്ള നമ്മളെ സഹോദരന്മാർക്ക് എല്ലാവർക്കും പിന്നെ നന്ദി അറിയിക്കുകയാണ് അവർക്ക് എല്ലാവിധ പ്രകമത്തും വിറക്കത്തും അതാഹു പ്രധാനമായിരിക്കട്ടെ മറ്റൊരു കാര്യം നമ്മളിതിൽ പല ആളുകളും ഇപ്പോഴും നമ്മളെ കാലിന്റെ തങ്ങളിലൂടെ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുണ്ട് പക്ഷേ നമുക്ക് തൊട്ടടുത്തുള്ള ഈ സി എസ് സെന്ററിൽ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി കാണാൻ നമ്മളൊന്നും ഇപ്പോഴും കാണാത്ത ആളുകളുണ്ടാകും ഇപ്പോൾ നോമ്പ് നാലഞ്ച് ദിവസം മുമ്പ് ഉണ്ടായ സംഭവം ഞാൻ പറഞ്ഞുതരാം അപ്പൊ എൽ സർക്കാരോട് പറഞ്ഞ നമുക്ക് അതിന്റെ അകത്തിപ്പൊ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ പിന്നെ പറ്റു ചോദിച്ചു ആ കയറി കയറാൻ പറ്റുന്ന പറഞ്ഞു കാണാൻ പറ്റുന്ന പറഞ്ഞു അങ്ങനെ ചെരുപ്പൊക്കെ ഉയരിട്ട് മാസ്ക് ഒക്കെ വെച്ചുള്ള കയറി അപ്പൊ ഉള്ളാരെങ്ങാണ് നമ്മൾ പറയുന്നത് കാരണം അതൊക്കെ നമ്മൾ കാണാൻ ശ്രമിക്കണം നമ്മൾ തൊട്ട് കാലിന്റെ ചോട്ട് ഉണ്ടായിട്ട് നമ്മൾ കണ്ടില്ല കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ വില മനസ്സിലാവുള്ളൂ എത്ര പോകുന്നൊരു പെട്ടി നമ്മൾ ഞങ്ങളൊക്കെ പലപ്പോഴും ഉള്ള കേറിയാറുണ്ട് ഞാൻ നിങ്ങളോട് ആ ഒരു അനുഭവം പങ്കുവൊക്കെ എത്ര പോകുന്നൊരു പെട്ടിയില് പെട്ടി അതിങ്ങനൊക്കെ ഇറങ്ങിക്കൊണ്ട് അതിൽ പ്രായമുള്ള ആളുകളുണ്ട് ഇപ്പൊ ഇരുപത്തിരണ്ട് പേര് ഇരുപത്തിരണ്ട് പേര് ജില്ല ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ അതിൽ ഞാനാ ജാതി മതസ്ഥരുണ്ട് പ്രായമുള്ളവരുണ്ട് കുട്ടികളുണ്ട് പിന്നെ അതുപോലെ തന്നെ ഇടത്തരക്കാരുണ്ട് കടന്നു കൊടുക്കുക കണ്ടപ്പോൾ എണീറ്റ് നിന്ന് ആരാന്നൊക്കെ ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ അവറകള് അതുപോലെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ഷിഫ്തങ്ങൾ അവറകള് പി കെ ബാബാ സാഹിബ് നമ്മുടെ നഗരസഭാ ചെയർമാൻ മുജീബ് ഏരിയ അവറുകൾ എതിരിയും മറ്റു നാട്ടുകാരാണ് അതിൻ്റെ ഇടയിൽ നമ്മൾ വിട്ടുപോയ ഒരു സംഗതിയിൽ സംഘത്തിലൊക്കെ പോയാലും നമ്മുടെ ഈ പരിപാടിയിൽ നിന്നും സജീവമായി നിലനിൽക്കുന്ന പോയാക്കാൻ നമുക്ക് മറന്നു ഒരു പരിപാടി ഒരിക്കലും സാധ്യമല്ല കഴിഞ്ഞ ഈ റൺ നമ്മളോട് ഇവിടെ പറഞ്ഞാലും കഥ സ്വർഗീക അവർക്കൊക്കെ അതിനുള്ള അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുന്നത് മറ്റൊന്നും പറയുന്നില്ല എല്ലാവരും കഴിയുന്ന ആളുകളൊക്കെ നമ്മുടെ പള്ളിയിൽ വെച്ചിട്ടുള്ള ഈ കാർ സംഗമത്തിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരും അത് കഴിഞ്ഞിട്ട് പോകാവോ എന്ന് മാത്രം പറഞ്ഞ് ഈ അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ലഭിച്ചു കൊണ്ടതായി അറിയിക്കുന്നു ഇസ്ലാം